നൈറ്റീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കടയുടെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം കുമരകം റൂട്ടിലെ ഇല്ലിക്കൽ കവലയ്ക്കും അർബറയ്ക്കും ഇടയിലായി സെൻറ്റ് മേരീസ് ചർച്ചിന് തൊട്ട് സമീപമാണ്. ഞാൻ ഇന്ന് കുറച്ച് പുതിയ നൈറ്റി സ്റ്റോക്ക് വന്നിരിക്കുന്നതെന്ന് പരിചയപ്പെടുത്താനായിട്ടാണ്. നമ്മുടെ പുതിയൊരു വെറൈറ്റി മെറ്റീരിയലാണ്, കുറച്ച് നൈറ്റി മെറ്റീരിയൽസാണ് ആദ്യം കാണിക്കുന്നത്. അത് നോക്കിക്കേ, ഇത് കണ്ടോ, അത് മടക്കി വെച്ച് കാണിച്ചാൽ അതിൻ്റെ ഡിസൈൻ അതുകൊണ്ടാണ്. ഇത് കണ്ടോ, നല്ല താഴെയൊക്കെ നല്ല ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് സ്ലീവിന് നല്ലൊരു നൈറ്റി മെറ്റീരിയൽസാണ്. അതിൻ്റെ പല കളറുകളിലുണ്ട്. എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ്. ഇത് മടക്കി വെച്ച് കാണിച്ചതിൻ്റെ ഡിസൈൻ്റെ അറിയാൻ പറ്റത്തില്ല, വിടർത്തി കാണിക്കുന്നത് വെച്ച് കാണിക്കുന്നത്. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ് കണ്ടോ, എല്ലാം ഇതാണെങ്കിൽ നല്ലൊരു യെല്ലോ ഷെയ്ഡ്, നല്ല മാമ്പഴം മഞ്ഞ എന്നൊക്കെ പറയാൻ മഞ്ഞയുടെ കളറാണ്. ഇത് ഒരു മയിലിൻ്റെയൊക്കെ ഡിസൈൻ വരുന്ന. ഇതൊക്കെ നൈറ്റ് തയ്ച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഫ്രോക്ക് തയ്ക്കാനും നല്ലതാണ്, നൈറ്റ് തയ്ക്കാനും നല്ലതാണ്. ഇതിപ്പം മെറ്റീരിയൽസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇനി ഉടനെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്ത വീഡിയോസ്. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, മയിലിൻ്റെ ഫോട്ടോയൊക്കെ ആയിട്ട്. മുന്തിരി കളറ്, ഡാർക്ക് മുന്തിരിയുടെ ഡാർക്ക് മുന്തിരി കളറാണ്. എല്ലാം നല്ല പ്രിന്റുകളല്ലേ. ഇത് റെഡ്, റെഡിനകത്ത് നല്ല പ്രിന്റ്. ഇനി നമുക്ക് കുറച്ച് നൈറ്റി ലോങ് ആയിട്ടുള്ള ഫ്രോക്ക് ഫ്രില്ല് വെച്ചിട്ട് താഴെ പ്ലീറ്റ് വെച്ചിട്ടുള്ള നൈറ്റിയാണ്. ഇത് നൈറ്റി ആയിട്ട് ഫ്രോക്കായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ലോങ് ആയിട്ട് നൈറ്റി ഫ്രോക്കുകളാണ് അതിൻ്റെ കളക്ഷൻസ്. ഇത് സ്ട്രൈപ്പ് ബ്ലാക്ക്, ഇത് വന്ന് നേരെ ഓപ്പോസിറ്റ് കളറാണ്. ഇതൊരു ബ്ലൂ, ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും കോമ്പിനേഷൻ വരുന്നതാണ്. ഇനി കുറേ ചുങ്കിടി നൈറ്റി ഫ്രോക്കുകളാണേ. ഇതുണ്ടോ, നല്ല വീനക്ക് വന്നിട്ട് ബാക്കിൽ കെട്ടുമൊക്കെ വെച്ചിട്ട് ഇത് മാനസികെട്ട് മോഡലിൽ ചെയ്തിരിക്കുന്ന അതൊക്കെ ചുങ്കിടിയുടെ നൈറ്റി ഫ്രോക്കുകളാണേ. എന്താ ട്രാൻസ്പെറൻറ്റ് ലേസൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി വീനക്ക് ചെയ്ത് കൈക്ക് ഇലാസ്റ്റിക് ഒക്കെ കൊടുത്ത് നല്ല ചുങ്കിടിയുടെ ഫ്രോക്ക് നൈറ്റിയാണ്. ഇതും അതിൻ്റെ സെയിം തന്നെ.
ഇത് ഡാർക്ക് ഗ്രീനാ. ഇത് നല്ല വലിയ പ്രിന്റിൽ വരുന്ന nighty ഫ്രോക്കാണ്. അതിലും ട്രാൻസ്പെറൻറ്റ് ലേസൊക്കെ വെച്ച് കൈക്ക് ഇലാസ്റ്റിക് കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ പുതിയൊരു വെറൈറ്റി കൊണ്ടുവന്നിരിക്കുന്ന നല്ല ഡോട്ടായത്. ബ്ലൂവും മെറൂണും കൂടെ കോമ്പിനേഷൻ വന്നിട്ട് ചെയ്തിരിക്കുന്നതാണ്. അത് ഇന്ന് സ്റ്റിച്ച് ചെയ്ത പുതിയ ഇത് യെല്ലോയ്ക്കകത്ത് ഫ്ലീറ്റ് വെച്ചുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് ബാക്കിലും ഫ്ലീറ്റ് ഉണ്ട്, ഫ്രണ്ടിലും ഫ്ലീറ്റ് ഉണ്ട്. എന്നിട്ട് ഒരു ഫ്രില്ലും ഒക്കെ കൊടുത്ത് കൈക്ക് ഇലാസ്റ്റിക്കും ഒക്കെ കൊടുത്ത് നല്ല മാമ്പഴ മഞ്ഞയ്ക്കകത്ത് ഗ്രീൻ കോമ്പിനേഷൻ കൊടുത്ത് ചെയ്തിരിക്കുന്ന. ഇതെല്ലാം നമ്മുടെ ലോങ് നൈറ്റിയാണ്. താഴെ ഫ്രില്ല് വെച്ചിട്ടുള്ള ഇതും അതെ ലോങ് ആയിട്ടുള്ള നൈറ്റിയാണ്. താഴെ ഫ്ലീറ്റ് വെച്ചിട്ടുള്ള നൈറ്റിയാണ്. ഇത് അതിൻ്റെ ഓപ്പോസിറ്റ് കളറാണ്. ഇതൊരു റെഡ് കളറ്. ഇത് വേറെ ഒരു നല്ലൊരു മെറൂൺ ആഷും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കളറാണ്. ഇതും അതെ അതിൻ്റെ ഓപ്പോസിറ്റ് കളറ്. ഇത് നല്ലൊരു ചെങ്കല്ല് കളറാണ് വരുന്നത്. ഇതെല്ലാം ലോങ് ഫ്രോക്കാണ്. ഇനി ഇത് നല്ല മാനസി കട്ടിങ്ങിൻ്റെ ചെയ്തിട്ടുള്ള നല്ലൊരു പിന്നെ റയോൺ മെറ്റീരിയൽ ചെയ്ത നൈറ്റിയാണ്. മാനസി കട്ടിങ് വെച്ചിട്ട്. ഇത് ഒറ്റ കളറിനകത്ത് അജ്രക്ക് വെച്ച് ചെയ്തിരിക്കുന്ന ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നൈറ്റികളാണ്. നല്ല ഡാർക്ക് ഗ്രീനാ, പീകോക്ക് ബ്ലൂ. ഇത് ചുങ്കിടി നൈറ്റിയാണ്. മാനസി കട്ടിങ്ങിൻ്റെ കഴുത്ത് വെച്ചിട്ട് നെക്ക് ഡിസൈൻ മാനസി കട്ട് കൊടുത്തിട്ടുള്ള ചുങ്കിടി. അതും ഒരു മജന്ത ഷെയ്ഡ്, ഇത് red shade. Okay, thank you.